ഞങ്ങളുടെ തോട്ടത്തിൽ വെണ്ടയ്ക്ക ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓർബിക്സ് ഉപയോഗിച്ചതിനുശേഷം ചെടികൾക്ക് കൂടുതൽ ശാഖകൾ വളർന്നു. പൂക്കളും ധാരാളം വിരിഞ്ഞു. വെണ്ടക്ക സമൃദ്ധമായി വന്നിരിക്കുന്നു. ഒരു ചെടി പത്ത് കായ്കൾ ഉത്പാദിപ്പിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ഇരുപത്തിയഞ്ച് കായ്കൾ വരെ ലഭിച്ചു. ആദ്യം ഞങ്ങൾ മുപ്പത് മിനിറ്റ് നനച്ചു, തുടർന്ന് പത്ത് മിനിറ്റ് ഡ്രിപ്പ് ഇറിഗേഷനിൽ ഓർബിക്സ് കലർച്ചു. ഇപ്പോൾ എന്റെ വെണ്ട ചെടികൾ നോക്കുകയാണെങ്കിൽ എല്ലാ ചെടികളിലും നിരവധി ശാഖകൾ വികസിച്ചു, പൂക്കൾ നന്നായി വിരിഞ്ഞു. ഇപ്പോൾ മുപ്പത്തിയഞ്ച് ദിവസമായി. ഒരു ആഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് വെണ്ട വിളവെടുക്കാം. ഹലോ, എന്റെ പേര് കതിരേശൻ. ഞാൻ ദിണ്ടിഗൽ ജില്ലയിൽ നിന്നാണ് സംസാരിക്കുന്നത്. എന്റെ കുടുംബം കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഞാൻ പഠനം പൂർത്തിയാക്കി കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ തോട്ടത്തിൽ വെണ്ടക്ക നട്ടുപിടിപ്പിച്ചിട്ട് മുപ്പത്തിയഞ്ച് ദിവസമായി. രണ്ട് ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ അവ നട്ടുപിടിപ്പിച്ചു. തുടർച്ചയായ മഴ കാരണം വെണ്ട ചെടികളുടെ വളർച്ച കുറവായിരുന്നു. ഞങ്ങൾ നേരത്തെ മുളക് നട്ടിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഓർബിക്സ് ഉപയോഗിച്ചിരുന്നു. ഓർബിക്സ് ഉപയോഗിച്ചതിനുശേഷം ചെടികൾ കൂടുതൽ ശാഖകൾ വളർന്നു, പൂക്കൾ കൂടുതൽ വിരിഞ്ഞു, ധാരാളം കായ്കൾ ലഭിച്ചു. ഒരു ചെടിക്ക് പത്ത് കായ്കൾ ലഭിച്ചിരുന്നിടത്ത് ഇരുപത്തിയഞ്ച് കായ്കൾ വരെ ലഭിച്ചു. അപ്പോൾ മാത്രമാണ് വെണ്ട ചെടികൾക്കും ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയത്. ഞാൻ A P K S ഓർഗാനിക്സിൽ നിന്ന് ഈ ഓർബിക്സ് വാങ്ങി ഉപയോഗിച്ചു. ഒരു ആഴ്ച ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല മാറ്റം വ്യക്തമായി കാണാമായിരുന്നു. ശാഖകളില്ലാത്ത ചെടികൾ പോലും നന്നായി വളർന്നു. പൂക്കളും വലിയ അളവിൽ വിരിഞ്ഞു. ഇപ്പോൾ മുപ്പത്തിയഞ്ച് ദിവസമായി. മറ്റൊരു ആഴ്ചയിൽ വെണ്ട വിളവെടുക്കാം. രണ്ട് ഏക്കറിന് പത്ത് ലിറ്റർ അളവിൽ ഞങ്ങൾ ഓർബിക്സ് വാങ്ങി ഉപയോഗിച്ചു. ഒരു ആഴ്ച ഉപയോഗിച്ചപ്പോൾ നോഡുകൾ രൂപപ്പെട്ടു, ധാരാളം പൂക്കൾ വിരിഞ്ഞു. അതനുസരിച്ച് വിളവും ലഭിച്ചു. ആദ്യം ഞങ്ങൾ മുപ്പത് മിനിറ്റ് നനച്ചു, തുടർന്ന് പത്ത് മിനിറ്റ് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റത്തിൽ ഓർബിക്സ് കലർത്തി. നിങ്ങൾ A P K S ഓർഗാനിക്സിനെ നേരിട്ട് ബന്ധപ്പെട്ട് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ വളം എങ്ങനെ പ്രയോഗിക്കണമെന്നും എത്ര അളവിൽ പ്രയോഗിക്കണമെന്നും അവർ വിശദമായി വിശദീകരിക്കുന്നു. ഇനി എന്റെ വെണ്ട ചെടികൾ നോക്കിയാൽ എല്ലാ ചെടികളിലും ധാരാളം ശാഖകൾ വളർന്നിട്ടുണ്ട്, പൂക്കൾ നന്നായി വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ രീതി ഉപയോഗിച്ചു. ചെലവും കുറവാണ്, വിളവ് കൂടുതലാണ്. ഓർബിക്സ് ഉപയോഗിച്ചതിനുശേഷം ചെടികളുടെ വളർച്ച വളരെ നല്ലതാണ്. ചെടികളിൽ നോഡുകൾ പരസ്പരം അടുത്തായതിനാൽ ധാരാളം പൂക്കളും കഴിയും രൂപം കൊള്ളുന്നു. എല്ലാവരും ഓർബിക്സ് വാങ്ങി പരീക്ഷിച്ചു നോക്കണം. ഫലങ്ങൾ വളരെ നല്ലതാണ്.